ദേവി ദുർഗയായി അവതരിച്ച ദിവസം durggashtami. തിന്മയെ ജയിച്ച് നന്മ നേടാൻ വേണ്ട ശക്തി ലഭിക്കുന്നതിനുള്ള അനുഷ്ഠാനമായ നവരാത്രി പൂജയിലെ എട്ടാമത്തെ ദിനം. ശ്രീരാമൻ രാവണനെ നിഗ്രഹിക്കുന്നതിന് ദുർഗാദേവിയുടെ അനുഗ്രഹം വാങ്ങി യാത്ര തിരിച്ചത് ഈ ദിവസമായതിനാലാണ് durggashtami എന്ന പേര് വന്നതെന്നൊരു പ്രസിദ്ധമായ aithihyam ഉണ്ട്. ഒൻപത് ദിവസങ്ങളിലെ നവരാത്രി ആഘോഷങ്ങൾക്ക് ശേഷം പത്താം ദിവസമായ വിജയദശമി ദിനത്തിൽ രാവിലെ പൂജ തുടങ്ങുകയും കുട്ടികളെ വിദ്യാരംഭത്തിന് ഇരുത്തുകയും ചെയ്യും. കുട്ടികളുടെ വിദ്യാരംഭത്തിന് ഏറ്റവും ശ്രേഷ്ഠമായി തിരഞ്ഞെടുക്കുന്ന ദിവസം വിജയദശമിയാണ്. സരസ്വതി പൂജയോടനുബന്ധമായി തന്നെ ആയുധ പൂജയും നടത്തും. മഹിഷാസുരമർദ്ദിനിയായ ദുർഗയും വിദ്യാദേവതയായ സരസ്വതിയും ഒരേ ദേവിയുടെ തന്നെ മൂർത്തിഭേദങ്ങളാണ്. പൂജയ്ക്ക് വെക്കുന്നത് durggashtami ദിവസത്തിലാണ്. ഒന്നാം ദിനം മുതൽ പ്രത്യേകമായ പൂജയ്ക്ക് രംഗമൊരുക്കുകയും അന്നു തൊട്ട് ഒൻപത് ദിവസം യഥാവിധിയുള്ള പൂജയും സ്തോത്ര ഗാനാലാപനങ്ങളും സംഗീതാദി കലാപ്രകടനങ്ങളും ബൊമ്മക്കൊലു ഒരുക്കൽ തുടങ്ങിയവയും നടത്തും. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഇതിനായി പ്രത്യേകം പണിയിച്ചിട്ടുള്ള നവരാത്രി മണ്ഡപത്തിൽ സ്വാതി തിരുനാൾ മഹാരാജാവിന്റെ കാലം മുതൽ നവരാത്രി പൂജയും ഒൻപത് ദിവസത്തെ സംഗീത പൂജയും സ്ഥിരമായി നടത്തിവരുന്നു. നവരാത്രി പൂജ ആരംഭിക്കുന്ന ദിവസം മുതൽ ഓരോ പ്രദേശത്തെയും ഭക്തർ ആരാധനാ സ്വഭാവം അനുസരിച്ച് ഗ്രന്ഥങ്ങൾ, ആയുധങ്ങൾ തുടങ്ങിയവ പൂജാപീഠത്തിന് മുന്നിൽ സമർപ്പിക്കുകയും വിജയദശമി നാളിൽ അവ തിരിച്ചെടുക്കുകയും ചെയ്യുന്നു. തങ്ങളുടെ വിദ്യയ്ക്കും ജീവിതവൃത്തിക്കും ദേവതാനുഗ്രഹം വാങ്ങുക എന്നതാണ് ഇതിന്റെ പിന്നിലുള്ള സങ്കല്പം.